പരസ്പരം വിവാഹബന്ധം വേർപിരിഞ്ഞ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഈഗോ കാരണം 4 വയസ്സായൊരു പിഞ്ചു കുഞ്ഞിനെ കൊന്ന് ബാഗിലാക്കി ഭാര്യ. നടന്നത് 9-ാം തീയതി ഗോവയിൽ വെച്ചിട്ട്. നിങ്ങളെല്ലാവരും ആ ന്യൂസ് കേട്ടിട്ടുണ്ടാവും.
4 വയസ്സുകാരനായ മകനെ കൊന്ന് ബാഗിലാക്കിയ അമ്മ അറസ്റ്റിൽ. ബംഗളൂരുവിലെ സ്റ്റാർട്ടപ്പ് കമ്പനി സിഇഒ ആയ suchana seth ആണ് അറസ്റ്റിലായത്. കുട്ടിയെ ആഴ്ചയിൽ ഒരിക്കൽ അച്ഛനൊപ്പം വിടണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് തടയാനാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് സൂചന.
ഈ ഒരു സ്ത്രീ, suchana seth എന്ന ഈ ഒരു സ്ത്രീ ബാംഗ്ലൂരിൽ ഒരു AI കമ്പനിയുടെ CEO and ഫൗണ്ടറാണ്. ഒരുപാട് ഡിഗ്രികളുണ്ട്. പക്ഷേ ആ ഒരു ഡിഗ്രി കൊണ്ടൊന്നും ഈ ഒരു സ്ത്രീ ജീവിതം പഠിച്ചിട്ടില്ല. പാവം ഒരു പിഞ്ചു കുഞ്ഞിനെ പരസ്പരമുള്ള ഈഗോയുടെ കാരണത്താൽ, വാശിയുടെ കാരണത്താൽ ആ കുട്ടിയെ സ്വന്തം അമ്മ കൊലപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് വിവരം, വിവേകം, ബുദ്ധി എന്നുള്ള സാധനം തീരെ വളർച്ചയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ വിദ്യാഭ്യാസമുണ്ട് എന്നുണ്ടെങ്കിൽ ബുദ്ധി ഉണ്ടായിക്കൊള്ളണം, വിവരം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അത് വേറെയാണ്, ഇത് വേറെയാണ്. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയാണല്ലേ ഈ ഒരു ന്യൂസ്.